Kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സര ചിത്രം പരിശോധിക്കുന്ന ഇരുപതിലെത്രയിലേക്ക് സ്വാഗതം. ഇന്ന് പരിശോധിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ഇടത് പക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള, രാഷ്ട്രീയമായി വേരോട്ടമുള്ള മണ്ഡലമാണ് കണ്ണൂർ. അവിടെ sitting M P K P C സിയുടെ പ്രസിഡന്റ് കെ സുധാകരനാണ്. അദ്ദേഹം തന്നെ വീണ്ടും മത്സരിക്കുന്നു. സി പി ഐ എമ്മിൽ നിന്ന്, ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി ഐ എമ്മിൽ നിന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനാണ് മത്സരിക്കുന്നത്. എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിയുടെ സി രഘുനാഥനാണ് സ്ഥാനാർത്ഥി. കോൺഗ്രസിൽ നിന്ന് അടുത്തിടെ ചേരിമാറി ബി ജെ പിയിലെത്തിയ ആളാണ് രഘുനാഥൻ. നമ്മൾ കണ്ണൂർ ഇടതുമുന്നണിക്ക് സ്വാധീനമുള്ള മണ്ഡലം എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ധർമ്മടം, കെ കെ ശൈലജ വിജയിച്ച Mattannur, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിജയിച്ച തളിപ്പറമ്പ് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഈ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. പിന്നെയുള്ളവയിൽ അഴീക്കോടും കണ്ണൂരും, ഇത് രണ്ടും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടത് ജനാധിപത്യ മുന്നണി വിജയിച്ച മണ്ഡലങ്ങൾ തന്നെയാണ്. ഇരിക്കൂറും പേരാവൂരുമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് സ്വന്തമായിട്ടുള്ളത്. ധർമ്മടത്ത് പിണറായി വിജയന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. കെ കെ ശൈലജയ്ക്ക് മട്ടന്നൂരിൽ കിട്ടിയത് അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ട്. തളിപ്പറമ്പിൽ എം വി ഗോവിന്ദന് ഇരുപത്തിരായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇങ്ങനെയാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കിട്ടിയ ഭൂരിപക്ഷം. ഇരിക്കൂറും പേരാവൂരും യു ഡി എഫ് ജയിച്ചപ്പോൾ ആ രണ്ട് മണ്ഡലങ്ങളിലുമായി ഏതാണ്ട് പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ യു ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ. ഈ കണക്ക് നോക്കിയാൽ ഈ മണ്ഡലങ്ങളിൽ, അതായത് ധർമ്മടം, മട്ടന്നൂർ, തളിപ്പറമ്പ്, ഈ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കിട്ടിയാൽ മതി സി പി എമ്മിന് കണ്ണൂർ മണ്ഡലം വിജയിക്കാൻ. ഈ കണക്കിൻ്റെ ബലം ഇടതുമുന്നണിക്ക് C P I C P എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നമുക്ക് പരിശോധിക്കാം. നമുക്കിപ്പോൾ ഉള്ളത് മുതിർന്ന ജേർണലിസ്റ്റ് ആർ സുഭാഷാണ്. സുഭാഷ്, എങ്ങനെയാണ് തോന്നുന്നത് ഈ ഈ കണക്ക്, അതായത് നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിയാൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ട് എൽ ഡി എഫിന് കൂടുതലുണ്ട്. അപ്പോൾ ഈ കണക്ക് എൽ ഡി എഫിനൊരു ആത്മവിശ്വാസം നൽകുന്നതാണോ?
രാജീവ്, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് വിജയിക്കുമെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് തൊള്ള തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരന് ലീഡായി ലഭിച്ചത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾ കുറഞ്ഞു, എൽ ഡി എഫിന് ഒരു ലക്ഷത്തി പതിനായിരത്തിൽ പരം വോട്ടുകൾ കൂടുകയും ചെയ്തു. ആ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കൃത്യമാണ് കാര്യങ്ങൾ. പക്ഷേ ആ കണക്കുകളല്ല പലപ്പോഴും കാര്യങ്ങൾ നിശ്ചയിക്കുക.
സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെയും ആ ഒരു വോട്ടിംഗ് പാറ്റേൺ തന്നെ അത് Kerala ത്തിൽ മൊത്തത്തിൽ നമുക്ക് ദൃശ്യമാവുന്ന ഒരു കാര്യമാണ്. അത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പലപ്പോഴും രണ്ട് സഭകളിലേക്കും വോട്ടെടുപ്പ് നടന്ന കാലങ്ങളിലെ പോലും ആ ഒരേ സമയത്ത് വോട്ടെടുപ്പ് നടന്ന സമയത്ത് പോലും നമുക്കത് ദൃശ്യമാവുകയും ചെയ്തിരുന്നു. ഈ കണ്ണൂർ മണ്ഡലം ഈ തരത്തിൽ വന്ന, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് എ കെ ജി മത്സരിച്ച് പോയതിന് ശേഷം അത് തലശ്ശേരി ആയി മാറി. വീണ്ടും വന്നത് എഴുപത്തേഴിലാണ്. ഈ എഴുപത്തേഴിൽ വന്നതിന് ശേഷം പന്ത്രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിൽ എട്ട് സമയത്തും എട്ട് പന്ത്രണ്ട് ലോക്സഭാ എഴുപത്തിയേഴിന് ശേഷം പന്ത്രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിൽ എട്ട് സമയത്തും വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണൂരെന്ന് പറയുമ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു ഒരു കോട്ട അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രം, സി പി എമ്മിൻ്റെ ആസ്ഥാനം എന്നൊക്കെ പറയാമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അത്തരമൊരു ന്യായങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
റൈറ്റ്. ഇപ്പോൾ സുഭാഷ് സൂചിപ്പിച്ച ഈ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇന്നത്തെ മുന്നണി സംവിധാനം നിലവിൽ വന്നതിന് ശേഷം, അതായത് ഇടത് ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയുമായിട്ട് പരസ്പരം മത്സരിക്കുന്ന രീതി തുടങ്ങിയതിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എട്ട് തവണ ഇവിടെ കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി നാലിലും എ പി അബ്ദുള്ളക്കുട്ടിയിലൂടെ സി പി ഐ എം, രണ്ടായിരത്തി ഒമ്പതിൽ കെ സുധാകരൻ മണ്ഡലം തിരിച്ചുപിടിക്കുന്നു കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് വേണ്ടി. രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതിയോട് മത്സരിച്ച് കെ സുധാകരൻ പരാജയപ്പെടുന്നു. വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരൻ തന്നെ ജയിക്കുന്നു. സുധാകരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിക്കുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തുള്ള ലീഡുണ്ടായിരുന്നു. ഈ സുധാകരൻ എന്ന് പറയുന്നത് സുഭാഷ്, ഈ സുധാ കെ സുധാകരൻ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കണ്ണൂരിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് കെ സുധാകരനാണ് എന്ന് വേണമെങ്കിൽ പറയാം. സംഘടനാ ശേഷി, നേതൃപാടവം, സി പി എമ്മിൻ്റെ കരുത്തിനോട് അടിച്ചു നിൽക്കുന്ന അടിച്ചു നിൽക്കാനുള്ള ശേഷി, ഇങ്ങനെ പല നിലയ്ക്ക് കെ സുധാകരൻ കണ്ണൂരിൽ ഒരു കോൺഗ്രസിൻ്റെ ബ്രാൻഡാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പേര് കെ സുധാകരൻ എന്ന കണ്ണൂരിലായിട്ട് കുറേയായി. അത്ര ഒരു കരുത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ K P C C president ആയിരിക്കെ തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നത്, അത്ര ഒരു കരുത്ത് കണ്ണൂർ ഇപ്പോൾ കെ സുധാകരനുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
നേരത്തെ മത്സരിച്ചിരുന്ന സുധാകരനിൽ നിന്ന് വ്യത്യസ്തനാണ് ഇപ്പോഴത്തെ സുധാകരൻ, പല കാരണങ്ങൾ കൊണ്ട്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നില്ല, നിൽക്കുന്നു തുടങ്ങിയ വാക്കുമാറ്റി പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസ്താവനകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ഒരു വല്ലാത്ത തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവ് അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കെ സുധാകരനാണ് ഇപ്പോഴും അണികൾക്ക്, കണ്ണൂരിൽ അണികൾക്ക് ഏറ്റവും ഇഷ്ടപ്രകാ ഇഷ്ടം ഉള്ള നേതാവ് കെ സുധാകരൻ തന്നെയാണ്. സുധാകരൻ ഇപ്രാവശ്യം മത്സരിച്ചിട്ടില്ലെങ്കിൽ ആ മണ്ഡലം നഷ്ടപ്പെടുമെന്ന് പൊതുവികാരം അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അവർക്കിപ്പോഴും വലിയ ആവേശമുള്ള നേതാവ് തന്നെയാണ് സുധാകരൻ. പക്ഷേ സുധാകരൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതം മാ മാറി മറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരിൽ ജീവിച്ച് കണ്ണൂരിൽ എന്താ പറയുക ജനിച്ച് കണ്ണൂരിൽ ജീവിച്ച് കണ്ണൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൽ നിന്നും മാറി അദ്ദേഹം ഇപ്പോൾ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. കെ പി സി സിയുടെ പ്രസിഡന്റായ കെ സുധാകരൻ നല്ലൊരു കെ പി സി സി പ്രസിഡന്റാണ് എന്ന ഒരു പേരുണ്ടാക്കിയോ എന്ന കാര്യത്തിൽ സംശയമാണ്. അദ്ദേഹം കണ്ണൂരിലെ രാഷ്ട്രീയ രീതികളാണ്, രാഷ്ട്രീയ മര്യാദകളാണ് കേരളമൊട്ടാകെ അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അത് കണ്ണൂരിലെ മാത്രം പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും സി പി എമ്മുമായിട്ടുള്ള നേർക്കുനേർ ഫൈറ്റ്, അത് നേരത്തെ പറഞ്ഞ പോലെ ശാരീരികമായ ഫൈറ്റ് സംഘടനകളിലൂടെ വളർന്നു വരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ അവസാന ഘട്ടത്തിലൊന്നും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ മാറ്റാനോ അദ്ദേഹത്തിൻ്റെ സംസാര രീതി മാറ്റാനോ ഒന്നും കഴിയില്ല. പക്ഷേ മുൻ കെ പി സി സി പ്രസിഡന്റുമാരെ പോലെ തിളങ്ങാനായില്ല എന്ന ഒരു വസ്തുതയുണ്ട്. പിന്നൊന്നുള്ളത് അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ആരോഗ്യസ്ഥിതിയിൽ അദ്ദേഹത്തിന് അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി ചികിത്സ നടത്തി തിരിച്ചു വന്ന് തമ്മിൽ ഭേദപ്പെട്ടു എന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുള്ളതെങ്കിൽ പോലും അദ്ദേഹത്തിന് മുമ്പ് പ്രവർത്തിച്ചിരുന്നത് പോലെ പ്രവർത്തിക്കാനാവാത്ത ഒരു സ്ഥിതി ഇപ്പോഴുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കണ്ണൂരിലെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഉള്ള പ്രശ്നങ്ങളും അത്ര സേഫല്ല. ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഒരു കാലത്ത് കരുണാ സുധാകരൻ്റെ റൈറ്റ് ഹാൻഡായി നിന്നിരുന്ന ഒരാളാണ്. ആ ആ പാളയത്തിൽ നിന്ന് പോയി അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. പി കെ രാഗേഷ് എന്ന ഒരു പ്രാദേശിക നേതാവ് വളരെ കാലമായി അവിടെ റിവോൾട്ട് ചെയ്തിരുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെ കൂടെ നിർത്തിയും എതിർത്തും കൂടെ നിർത്തിയും ഒക്കെ ഒന്നിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്. അതിൽ ആറുമാസം മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കി. ഈ തരത്തിൽ കണ്ണൂരിലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ചേരിതിരിവുകൾ രൂക്ഷമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതേപോലെ തന്നെ വളരെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ മലയോര മേഖലയിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കോൺഗ്രസിൻ്റെ പല നിലപാടുകളോടും പ്രത്യേകിച്ച് മണിപ്പൂർ ഇഷ്യൂ ഒക്കെ വന്നതിന് ശേഷം ഉള്ള അതൃപ്തിയുമുണ്ട്. ഇതിങ്ങനെ നിരവധി കാരണങ്ങളാൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രതാപം സുധാകരൻ ഇപ്പോൾ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
റൈറ്റ്, സുധാകരനെതിരെ മത്സരിക്കുന്ന മത്സരിക്കാൻ സി പി എം കണ്ടെത്തിയത് അവരുടെ ജില്ലാ സെക്രട്ടറി തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പ്രധാനമാണ് കണ്ണൂർ തിരിച്ചു പിടിക്കുക എന്നുള്ളത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച്. സംസ്ഥാനത്ത് മറ്റൊരിടത്തുമില്ലാത്ത സംഘടനാ സംവിധാനമുണ്ട് കണ്ണൂരിൽ സി പി ഐ എമ്മിന്. ജില്ലാ സെക്രട്ടറി മത്സരിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം, സംഘടനാ സംവിധാനത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാകും എന്നുള്ളതിൽ തർക്കമില്ല. അത് നമ്മളവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കാണുന്നുമുണ്ട്. എം വി ജയരാജനുള്ള മറ്റു പ്രത്യേകത, കണ്ണൂരിലെ മറ്റ് പല നേതാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറേ കൂടെ സൗമ്യ മുഖമുണ്ട് ജയരാജന്. ജനങ്ങളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന നേതാവുമാണ്. ജയരാജൻ്റെ കാര്യത്തിൽ ജയരാജൻ്റെ സംഘടനാ മികവ്, സംഘടനാ സംവിധാനത്തിൻ്റെ പിന്തുണ, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സൗമ്യമുഖം, ഇത് എത്രത്തോളം ആനുകൂല്യം നൽകുന്നുണ്ട് സുഭാഷ് ജയരാജന്?
രാജീവ്, നിരവധി ആലോചനകൾക്ക് ശേഷമാണ് സി പി എം അവരുടെ സംസ്ഥാ അവരുടെ ജില്ലാ സെക്രട്ടറിയെ തന്നെ മത്സര രംഗത്തിറക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ സീനിയറായ നേതാക്കന്മാരെ തന്നെ ഇറക്കി പരമാവധി വോട്ടുകൾ സംഭരിക്കുക എന്നത് ഇപ്രാവശ്യം സി പി എം ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വലിയ ആലോചനകൾക്ക് ശേഷമാണ് എം വി ജയരാജനെ രംഗത്തിറക്കിയത്. എം വി ജയരാജൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, മൂന്ന് ജയരാജന്മാരിൽ ഏറ്റവും സൗമ്യനായ ഒരാളാണ്. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ബഹുജന എന്താ പറയുക സമ്പർക്കമുണ്ട്, ആളുകളുമായി വലിയ ബന്ധങ്ങളുണ്ട്. എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകളോട് പോലും വലിയ തോതിലുള്ള സൗഹൃദം വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അതേപോലെ തന്നെ മികച്ച സംഘാടകനാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ മുഖ്യമന്ത്രിയുടെ പര്യടനം, എന്താ പറയുക, ജനകീയ സദസ്സ് ഒക്കെ വിജയിപ്പിക്കുന്നതിലൊക്കെ വലിയ പങ്കുവഹിച്ച ആളാണ്. എവിടെയും ഓടിച്ചെല്ലും, ഏത് അർദ്ധരാത്രിക്കും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ എത്തും എന്നുള്ളതാണ് ജയരാജൻ്റെ ഒരു പ്രത്യേകത. സാധാരണ പ്രവർത്തകരുമായി വലിയ തോതിലുള്ള ബന്ധമുണ്ടാവുന്നു, ബന്ധമുള്ള ഒരു നേതാവാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള ഒരു പാരമ്പര്യം, അദ്ദേഹം യുവ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വന്നതാണ്. കണ്ണൂരുമായി കണ്ണൂരിൽ ജനിച്ചു വളർന്ന അവിടെ പയറ്റിയ പയറ്റിത്തെളിഞ്ഞ ആളാണ്. രണ്ട് തവണ എം എൽ എ ആയ ആളാണ്. ഒരു തവണ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ആളാണ്. ഈ തരത്തിൽ വിവിധ തരം ആളുകളുമായും വലിയ ബന്ധമുള്ള ആളാണ്. ഈ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുള്ള സമുദായ നേതാക്കന്മാരുമായും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ ഒരു വ്യക്തിപരമായ വിശേഷ സവിശേഷതകളും അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ സംഘടനാപരമായ മികവും കൂടി ആ ലക്ഷ്യത്തിലെത്താവും എന്ന പ്രതീക്ഷയാണിപ്പോൾ സി പി എമ്മിനുള്ളത്.
നമ്മൾ കെ പി സി സി പ്രസിഡന്റും സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും മത്സരിക്കുന്നു. കണ്ണൂരിലെ എൻ ഡി എയുടെ സാധ്യതകൾ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കണ്ണൂരിൽ ബി ജെ പി ആണ് മത്സരിക്കുന്നത്. എൻ ഡി എയിൽ നിന്ന് ബി ജെ പി മത്സരിക്കുന്നു. പക്ഷേ കണ്ണൂരിലൊരു ത്രികോണ മത്സരമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. നമ്മളതിൻ്റെ കണക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സി കെ പത്മനാഭൻ മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് കിട്ടിയത് ആറ് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത് അഞ്ച് ദശാംശം നാല് അഞ്ച് ശതമാനം. രണ്ടായിരത്തി ഒൻപതിൽ മൂന്ന് ദശാംശം നാല് ശതമാനം. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് കൂട്ടിയാൽ വലിയ തോതിലുള്ള വർധനയൊന്നും ബി ജെ പിക്ക് കണ്ണൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മറ്റ് ചില മണ്ഡലങ്ങളിൽ, Kerala ത്തിലെ മറ്റു ചില മണ്ഡലങ്ങളിൽ കുറെ കൂടെ വലിയ വർധന ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് കണ്ണൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇക്കുറി ബി ജെ പി ഒരു ഒരു പരീക്ഷണം നടത്തുന്നു. അടുത്തിടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ സി രഘുനാഥനാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. സുഭാഷ്, എന്താണ് തോന്നുന്നത്? ഈ രഘുനാഥനെ സ്ഥാനാർത്ഥിയാക്കിയത് വഴി ബി ജെ പിക്ക് ഒരു വോട്ടിൽ വർധന ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ? അതോ ഈ പാർട്ടി വിട്ടു വരുന്നവരെ സ്ഥാനാർത്ഥിയാക്കുന്നവർ പതിവ് തുടരുന്നത് കൊണ്ട് പാർട്ടി പ്രവർത്തകരുണ്ടായിരുന്ന ഒരു ഉണ്ടാകുന്നൊരു അതൃപ്തി മൂലം വോട്ട് കുറയൂ?
കണ്ണൂരിൽ നമ്മൾ ഈ B J P C P M സംഘടനകളുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വളരെ പ്രബലമായ രണ്ട് പാർട്ടികളായിട്ടാണ് സി പി എമ്മിനെയും അതേപോലെ തന്നെ ബി ജെ പിയെയും കാണാൻ കഴിയുക. പക്ഷേ ഈ സംഘടനത്തിൻ്റെ മികവൊന്നും ബി ജെ പിക്ക് അവിടെ ആ വോട്ടിൻ്റെ കാര്യത്തിൽ കാണാനില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ശതമാനം ആറ് ശതമാനം പരമാവധി പോയ ഏഴ് ശതമാനമൊക്കെയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സി കെ പി പത് സി കെ പത്മനാഭൻ സി കെ പി പത്മനാഭനല്ല സി കെ പത്മനാഭൻ മത്സരിച്ച സമയത്ത് ഒരു ശതമാനം മാത്രം വോട്ട് വർദ്ധിപ്പിക്കാനാണ് അവർക്ക് കഴിഞ്ഞത്. അത് കണ്ണൂരിൻ്റെ ഒരു ഒരു പ്രത്യേകത തന്നെയാണ്. ഇത്തവണ ഏഴ് മണ്ഡലങ്ങളിലും കൂടി കഴിഞ്ഞിട്ട് പോലും എഴുപതിനായിരം വോട്ടുകൾ, ഒരു മിനിറ്റ്, ഇത്തവണ ഏഴ് മണ്ഡലങ്ങളിലും കൂടി അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ തോതിൽ പ്രചരണങ്ങളോടുകൂടി ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി അവർക്ക് ലഭിച്ചത് തൊണ്ണൂറായിരം വോട്ട് മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതം കണ്ണൂരിൽ വരുമെന്ന് നമുക്ക് സങ്കല്പിക്കാനാവില്ല. പിന്നൊന്നുള്ളത്, കോൺഗ്രസിൽ നിന്ന് ഒരു നേതാവിനെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നു. അത് വടക്കേ ഇന്ത്യൻ ശൈലിയിൽ എളുപ്പത്തിൽ അവർ ചെയ്തു കാണിക്കുന്ന ഒരു ഒന്നായിട്ട് വേണം അതിനെ കാണാൻ. സി രഘുനാഥൻ ഈ തരത്തിൽ കോൺഗ്രസിൻ്റെ D C C general secretary ആയിരുന്നു. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് വരുന്നു, പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയാവുന്നു. കോൺഗ്രസിൽ തന്നെ വലിയ തോതിൽ ജനപിന്തുണയുള്ള ഒരു നേതാവായിരുന്നില്ല സി രഘുനാഥൻ. അദ്ദേഹം ഒരു വ്യവസായിയാണ്. കോൺഗ്രസിൻ്റെ ഒരു രീതിവട്ടങ്ങളനുസരിച്ച് ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. സ്വന്തമായി വലിയ തോതിലുള്ള അനുയായി വൃന്ദങ്ങളുള്ള ഒരു നേതാവായി അദ്ദേഹത്തെ ആരും പരിഗണിക്കുന്നില്ല. അതേസമയം അദ്ദേഹം വന്നതുകൊണ്ട് ബി ജെ പിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു. ഈ കാലാകാലങ്ങളായി ജോലി ചെയ്യുന്ന ആളുകളെ തഴഞ്ഞിട്ട് ഇതേപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ സ്ഥാനാർത്ഥികളാക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള എതിർപ്പ് കണ്ണൂർ ബി ജെ പിയിലുണ്ടായി. അത് അവസാനം കേന്ദ്ര നേതൃത്വത്തിൻ്റെ പോലും ഇടപെടലുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ നടപടികളുണ്ടാവും തുടങ്ങിയ ഭീഷണികളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും സി രഘുനാഥൻ്റെ വരവ് ഏതെങ്കിലും തരത്തിൽ വലിയൊരു മാറ്റം ബി ജെ പി വോട്ടിലുണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
റൈറ്റ്. ഈ മറ്റെല്ലാ മണ്ഡലങ്ങളിലൊന്ന പോലെ ഇവിടെയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടനം വിലയിരുത്തപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, സംസ്ഥാന ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക, അങ്ങനെ പലത് സാമ്പത്തിക പ്രതിസന്ധിക്ക് പല കാരണങ്ങൾ പറയാനാണെങ്കിലും പല ഘടകങ്ങളും സി പി ഐ എമ്മിന് പ്രതികൂല അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് പ്രതികൂലമായിട്ടുണ്ട് ഗ്രൗണ്ട് നോക്കിയാൽ. അതുമാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത് ഈ പാനൂർ കേന്ദ്രീകരിച്ചുണ്ടായ ബോംബ് സ്ഫോടനം, അത് അതിൽ പ്രതിസ്ഥാനത്തുള്ളത് സി പി ഐ എമ്മുമായോ ഡി വൈ എഫ് ഐയുമായോ ഒക്കെ ബന്ധമുള്ള ആളുകളാണ്. ചിലർ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹികളാണ്. ഇതൊക്കെ ഉണ്ടാക്കാനിടയുള്ള ഒരു ഒരു പ്രതികൂല കാലാവസ്ഥ, അത് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാത്രം മറികടക്കാൻ സാധിക്കുന്നതാണോ?
സി പി ഐ എമ്മിന് ശരിയായ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നത് സത്യമാണ്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനരോഷമുണ്ട്, അത് വോട്ടർമാരിൽ പ്രകടമാണ് താനും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ സി പി എം നേതാക്കന്മാർ അത് കൃത്യമായ തരത്തിൽ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഈ സാമ്പത്തികമായി സാമ്പത്തിക പ്രയാസങ്ങൾ, നിത്യനിദാന ചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളിൽ ആരാണ് ഉത്തരവാദി എന്ന തരത്തിലേക്കൊന്നും പൊതുജനങ്ങളുടെ ശ്രദ്ധ വളരെ പെട്ടെന്ന് പോവില്ല. അവർക്ക് അവരുടെ നിത്യ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ചുമതലയാണ് ഒരു സർക്കാരിനുള്ളത്. അതിനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന ബോധ്യമാണ് സർക്കാരിനുള്ളത്, ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ കാരണം ആരാണ് എന്ന് എന്ന് അവരന്വേഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു പരിധി വരെ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവുള്ളൂ. ഈ തരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അടക്കമുള്ള പ്രയാസങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ശക്തമായ രീതിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് കണ്ണൂർ. കാരണം ആ മുഖ്യമന്ത്രിയുടെ നാട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നാട്, യു ഡി എഫ് കൺവീനറുടെ നാട്, ഇപ്പോൾ മത്സരിക്കുന്നതാവട്ടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും. ഇതിൽ പരം ഒരു പ്രതിഷേധം കാണിക്കാനുള്ള ഒരവസരം അവിടുത്തെ വോട്ടർമാർക്ക് ലഭിക്കില്ല. അത് അവരിലൊരു പങ്ക് കാണിക്കും എന്ന എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭരണവിരുദ്ധ വികാരം കുറച്ചു കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമങ്ങൾ സി പി എം ആദ്യകാലം മുതൽ തന്നെ നടത്തിയിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ക്ഷേമ പെൻഷനുകളിൽ വരു വന്ന മാറ്റമാണ്. ക്ഷേമ പെൻഷനുകളിൽ വന്ന കുടിശ്ശികയാണ്. അത് ഇപ്പോൾ തകൃതിയായി വിതരണം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു. വലിയ തോതിൽ അതിന് പരിഹാരം കണ്ടെത്തി. ഇലക്ഷന് മുമ്പ് തന്നെ ആ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കം സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ സർക്കാർ കരുതിയതുപോലെ പണ്ട് യു ഡി എഫിൻ്റെ കാലത്ത് എന്തായിരുന്നു, ഉമ്മൻചാണ്ടി ഇത്രയും കാലം ആ പതിനഞ്ച് മാസത്തോളം കുടിശ്ശിക വരുത്തിയില്ലേ തുടങ്ങിയ വാചകങ്ങളൊന്നും ജനങ്ങൾക്കിടയിൽ ചെലവാവാത്ത അവസ്ഥയായി. ഇനി അത് ഏത് രാഷ്ട്രീയ കക്ഷി ഭരിച്ചാലും ഇത്തരം ക്ഷേമ പെൻഷനുകളിൽ മാറ്റം അല്ല മാറ്റമില്ലാതെ കൊടുക്കാനാവാത്ത ഒരു ഭരണം തുടർ ഭരണത്തിലേക്ക് പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ഏതാണ്ട് രണ്ടാം ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏതാണ്ട് കൃത്യമായി തന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു പണം, അതിനനുസരിച്ച് വളരെ ജീവിതം ചിട്ടപ്പെടുത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരളം പൊതുവെ ഇങ്ങനെ വളരെ സമ്പൽ സമൃദ്ധമായി കാണപ്പെടുന്നുണ്ടെങ്കിലും വളരെ പാവപ്പെട്ട ആളുകൾ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവർ ഈ ഒരു പണം കൃത്യമായി ലഭിക്കാൻ തുടങ്ങിയപ്പോൾ അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയവരാണ്. അവർക്ക് അതിലൊരു കുടിശ്ശിക, ഒരു മാസം പോലും കുടിശ്ശിക താങ്ങാനുള്ള കെൽപ്പില്ല. അത്തരം ഒരു സംഭവത്തിനോട് പ്രതികരിക്കുമ്പോൾ അത് പിച്ചച്ചട്ടിയുമായി നാടകമാണ് എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാനാവുന്ന ഒരവസ്ഥയിലേക്ക് ഇനി ഒരു ഭരണകൂടവും Kerala ത്തിൽ മാറില്ല. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇടത് ഈ ഇടത് സർക്കാരിനെതിരെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് തരത്തിലേക്ക് എത്രമാത്രം അതിൽ വോട്ടിൽ അത് പ്രതിഫലിക്കുമെന്ന കാര്യമാണ് നമുക്കിനി കാണേണ്ടതുള്ളത്.
സുഭാഷ്, അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പാനൂരിലുണ്ടായ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏതാണ്ടൊരു മൂന്ന് ഘട്ടം എത്തുമ്പോഴാണ് പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതിൽ ആരോപണ വിധേയ സ്ഥാനത്തുള്ള സി പി എമ്മുമായി ബന്ധമുള്ള ആളുകളാണ്, ഡി വൈ എഫ് ഐയുടെ പ്രാദേശിക നേതാക്കളാണ്. ഈ അക്രമരാഷ്ട്രീയം വീണ്ടും പാനൂർ എന്ന് പറയുന്നത് വടകര മണ്ഡലത്തിലാണെങ്കിൽ പോലും ഈ അക്രമരാഷ്ട്രീയം എന്നുള്ളത് കണ്ണൂരിലൊരു ചർച്ചാ വിഷയമാണ്. അത് വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതും ഇടതു മുന്നണിക്ക് പ്രതികൂലമല്ലേ?
തീർച്ചയായിട്ടും അത് അത് ഇടതു മുന്നണിക്ക് വലിയ തോതിൽ ക്ഷീണം വരുത്തുന്ന ഒരു കാര്യമാണ്. കണ്ണൂരിൽ അത് എത്രത്തോളം എന്ന കാര്യം നമുക്കറിയില്ല. കാരണം സമീപകാലത്തൊഴികെ ബാക്കി കണ്ണൂരിലൊരു നിത്യരീതിയിലുള്ള നിത്യമായ ഒരു ഒരു അനുഭവമായിരുന്നു ഇത്. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് അക്കൂട്ടത്തിൽ വിജയിക്കുന്ന ആളുകൾക്ക് പിന്തുണ കിട്ടുന്ന ഒരു ഒരു രീതി, രാഷ്ട്രീയ സംസ്കാരം മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലം മാറി, ജനം കുറെ കൂടി മാറി, എന്താ പറയുക, കുറെ കൂടി നമ്മൾ പരിഷ്കൃത മനുഷ്യരായപ്പോൾ നിർത്തിവെച്ചിരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളിൽ തന്നെ ഇടപെട്ട് മുഖ്യമന്ത്രിയായി ആയി വന്ന ഉടനെ തന്നെ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർ ഇരുപക്ഷത്തെയും വിളിച്ച് നേരിട്ട് ആർ എസ് എസുമായി ചർച്ച നടത്തി പരിഹരിച്ച് പോന്നിരുന്നൊരു വിഷയമാണ്. അവിടെയാണിപ്പോൾ ഈ കൊടും ചൂടത്ത് ആ വീടിൻ്റെയൊക്കെ മേൽക്കൂരകളിലിരുന്ന് ഇത് പൊതിഞ്ഞ് ബോംബുണ്ടാക്കുന്ന രീതി വരുന്നത്, അത് പൊട്ടിത്തെറിച്ച് യുവാക്കൾ മരിക്കുന്നത്. അത് ഈ ഒരു ഒരു ബോംബിൻ്റെ സംസ്കാരം അത് ഏത് പാർട്ടി നടത്തിയാലും അത് Kerala ത്തിലുള്ള പൊതുജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ക്ഷീണം സ്വാഭാവികമായും അതുണ്ടാക്കുന്നവർക്ക് വരുമെന്ന കാര്യം ഉറപ്പാണ്.
റൈറ്റ്. ഇതുപോലെ പ്രധാനമാണ് ഈ മത സാമുദായിക സമവാക്യങ്ങൾ. അത് കണ്ണൂരിനെ സംബന്ധിച്ചും പ്രധാനമാണ്. എസ് ഡി പി ഐ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു, കോൺഗ്രസിനും യു ഡി എഫിനും. അത് വേണ്ട എന്നവർ പറഞ്ഞു. ഇപ്പോൾ എസ് ഡി പി ഐ തീരുമാനമെടുത്തിട്ടില്ല. എസ് ഡി പി ഐക്ക് ഏതാണ്ട് ഇരുപതിനായിരം വോട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചപ്പോൾ ഏതാണ്ട് പത്തൊൻപതിനായിരത്തി ചില്ലറ, ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ ഉറച്ച വോട്ടാണ് എന്ന് നമുക്ക് നിശ്ചയമായും പറയാം. അപ്പോൾ അവർക്ക് ഇരുപതിനായിരത്തോളം വോട്ടുണ്ട്. കണ്ണൂർ സിറ്റി, അഴീക്കോട്, പേരാവൂർ മണ്ഡലത്തിലെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനവും ശക്തമാണ്. ന്യൂനപക്ഷ വോട്ട് ഏതാണ്ട് പൂർണ്ണമായി കോൺഗ്രസിനും സുധാകരനും കിട്ടുന്നതായിരുന്നു ചരിത്രം. പക്ഷേ ഇക്കുറി അത് ആവർത്തിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കെ സുധാകരൻ്റെ തന്നെ മുൻകാല പ്രസ്താവനകൾ അത് ഈ ന്യൂനപക്ഷ വോട്ടിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ സുഭാഷ്?
നമ്മൾ കെ സുധാകരൻ്റെ പ്രസ്താവനകൾ കൂടുതൽ എന്താണ് പറയുക ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായതിനു ശേഷമാണ് കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടിയത്. അതിനുശേഷമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും വളരെ തരം താണ നിലയിലുള്ളതായിരുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് എന്താ പറയുക ഖേദിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ബി ജെ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ എനിക്ക് ആവശ്യമെങ്കിൽ, എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബി ജെ പിയിൽ പോകും എന്ന ഒരു പ്രസ്താവന. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലത്ത് ആർ എസ് എസിൻ്റെ ക്യാമ്പിന് കാവൽ നിന്നിരുന്നു, ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിരുന്നു എന്ന വീരസ്യം പറച്ചിൽ. അതേപോലെ തന്നെ Kerala ത്തിൽ കോൺഗ്രസ് ഈ ആർ എസ് എസുമായിട്ടൊരു സംഘടനവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഏറ്റവും വെറുക്കപ്പെടേണ്ട ശത്രു കോൺ സി പി എം ആണ് തുടങ്ങിയ പ്രസ്താവനകൾ. ഈ തരത്തിൽ ഒരു കൃത്യമായ തരത്തിലുള്ള രാഷ്ട്രീയ ജ്ഞാനമില്ലാത്തത് അല്ലെങ്കിൽ ഒരു അത്തരമൊരു ഉയർന്ന ചിന്താഗതി ഇല്ലാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മുമ്പ് ഒരു കോൺഗ്രസ് മുമ്പൊരു കെ പി സി സി പ്രസിഡന്റുമാർക്കും എല്ലാ കെ പി സി സി പ്രസിഡന്റുമാരും അവരുടെ സഖ്യകക്ഷികളുമായി അതിൻ്റെ നേതാക്കളുമായി പുലർത്തിയിരുന്ന വല്ലാത്തൊരു വ്യക്തിബന്ധം അതേ അളവിൽ പുലർത്താൻ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കന്മാരുമായി പുലർത്താൻ കെ സുധാകരന് കഴിഞ്ഞിട്ടില്ല. സുധാകരൻ്റെ ഇത്തരം പ്രസ്താവനകൾ മുസ്ലിം ലീഗിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതിൽ ഉള്ള അതൃപ്തി വലിയ തോതിൽ കണ്ണൂരിൽ പ്രകടവുമാണ്. പലപ്പോഴും നമുക്കറിയാം, യു ഡി എഫിൻ്റെ സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ ബഹളം വയ്ക്കാനും അല്ലെങ്കിൽ ആ തരത്തിൽ പ്രകടനപരമുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാവുക. അടിത്തട്ടിൽ ഇറങ്ങി കൃത്യമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്നത് പലപ്പോഴും ലീഗിൻ്റെ പ്രവർത്തകരാണ്. ലീ വടക്കൻ Kerala ത്തിൽ അത് വളരെ കൃത്യമാണ്. സി പി എമ്മിനെ പോലെ തന്നെ കൃത്യമായ, വ്യക്തമായ, ശക്തമായ ഒരു സംഘടനാ സംവിധാനം മുസ്ലിം ലീഗിനുമുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരാണ് യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ പരിപോഷിപ്പിക്കുന്നത്. എന്നാൽ കണ്ണൂർ മണ്ഡലത്തിൽ അത്തരമൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ യൂത്ത് ലീഗ് പിന്നാക്കം നിൽക്കുകയാണ്. നമുക്കത് സോഷ്യൽ മീഡിയ പേജുകളിൽ കൂടി തന്നെ വ്യക്തമായി തന്നെ കാണാൻ പറ്റും. ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ആരവങ്ങളൊന്നും കണ്ണൂരിൽ നിന്ന് വരുന്നില്ല. അതേപോലെ തന്നെ അവിടെ യു ഡി എഫിൻ്റെ കൺവെൻഷൻ ഉണ്ടായപ്പോൾ ലീഗ് നേതാക്കന്മാരുണ്ടായെങ്കിലും അണികൾ ഉണ്ടായില്ല. അത്തരത്തിലുള്ള വിമർശനങ്ങൾ, പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട് മുസ്ലിം സമുദായത്തിൽ. ഇപ്പം നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ എസ് ഡി പി ഐയുടെ വോട്ടിൻ്റെ കാര്യമായാലും S D P I vote പ്രഖ്യാപിച്ച ഉടനെ തന്നെ അതിനെ സ്വാഗതം ചെയ്ത ഒരാളാണ് കെ സുധാകരൻ. പക്ഷേ എസ് ഡി പി ഐ എത്ര എത്ര ശതമാനം വോട്ട് അദ്ദേഹത്തിന് നൽകുമെന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. ആ മുസ്ലിം വോട്ട് ഇങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ സമുദായങ്ങളുമായും ഇതേ അവസ്ഥയുണ്ട്. പിന്നെ പേരാവൂര് പോലെയുള്ള ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ കോൺഗ്രസിൻ്റെ മണിപ്പൂർ നയവുമായി ബന്ധപ്പെട്ട വലിയ എതിർപ്പുണ്ട്. ഈ മുസ്ലിങ്ങൾ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രശ്നങ്ങളിൽ, അതായത് സി എ ആയാലും അതേപോലെ തന്നെ മണിപ്പൂരായാലും കോൺഗ്രസിന് കൃത്യമായൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നത് അവരുടെ ജനപ്രീതിയിൽ ഇടിവ് വരുത്തിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ചിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂരിൽ ഇലക്ഷനിൽ നിന്നപ്പോഴുള്ള സാഹചര്യമല്ല അവിടെയുള്ളത്. അതിനുശേഷം പിന്നീട് Kerala കോൺഗ്രസ് ബി ഇപ്പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. ആ ഒരു തരത്തിലുള്ള വോട്ട് മാറ്റം കൂടി സുധാകരന് പ്രതികൂലമാവാനാണ് സാധ്യത.
സുഭാഷ്, Kerala കോൺഗ്രസ് ബി അല്ല, Kerala കോൺഗ്രസ് എം ഇടതുമുന്നണിയിലേക്ക് വന്ന സാഹചര്യം അതേക്കുറിച്ചല്ലേ സൂചിപ്പിച്ചത്?
യെസ്, Kerala കോൺഗ്രസ് എം എം തെറ്റിപ്പോയതാണ്, ക്ഷമിക്കുക.
ഒരുപക്ഷെ ഒരുപക്ഷെ അത് ഇരിക്കൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ ചെറിയ സ്വാധീനം ചെലുത്തിയേക്കാം.
ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവാം.
റൈറ്റ്. ഇതിനോടൊപ്പം ഈ കെ സുധാകരനെ കുറിച്ച് നമ്മൾ പ്രചരണ രംഗത്തൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാ നമുക്ക് കേൾക്കുന്ന ആക്ഷേപങ്ങളിൽ ഒന്ന് അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല എന്നാണ്. കഴിഞ്ഞ അഞ്ചു വർഷം അദ്ദേഹം മണ്ഡലത്തിൽ അത്രത്തോളം സജീവമായിരുന്നില്ല. ഇതിനു മുമ്പ് എം പി ആയിരുന്നപ്പോൾ എത്രത്തോളം സജീവമായിരുന്നോ അത്രത്തോളം സജീവമായിരുന്നില്ല എന്നൊരാക്ഷേപം കേൾക്കുന്നുണ്ട്. അത് സുധാകരൻ്റെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
സുധാകരൻ കഴിഞ്ഞ തവണ വിജയിച്ചതിന് ശേഷം നന്ദി പറയാൻ പോലും വന്നില്ല എന്ന പരാതിയുള്ള ഒത്തിരി മേഖലകൾ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാണോ അതിൻ്റെ കാരണമെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ണൂരിൽ ഇത്തവണ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. അത് നേരത്തെയൊക്കെ നേരത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കാലത്ത് പോലും കണ്ണൂരിൽ അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ പിന്തുണയോടുകൂടി വീണ്ടും ജയിച്ചു വന്നത്. എന്നാൽ ഇത്തവണ അത്തരമൊരു അത്തരം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതി അദ്ദേഹത്തിന് ഉണ്ടായില്ല. അത് വലിയൊരു പരാജയം തന്നെയാണ്. മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിക്കാൻ അത് കഴിഞ്ഞില്ല. ഇതേപോലെ തന്നെ പാർലമെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അത്ര ഗുണകരമായിരുന്നില്ല എന്ന് വേണം പറയാൻ. അറ്റൻഡൻസ് വളരെ കുറവായിരുന്നു. പ്രശ്നങ്ങളിൽ ഇടപെട്ട് സംസാരിച്ച സംസാരിച്ചതിൻ്റെ എണ്ണം പോലും വളരെ കുറവാണ്. ദേശീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഒരു കെ പി സി സി പ്രസിഡന്റാണ്. Kerala ത്തിൻ്റെ ശബ്ദം, Kerala ത്തിലെ കോൺഗ്രസിൻ്റെ ശബ്ദം കൃത്യമായ തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ പാർലമെന്റിൽ അറിയിക്കേണ്ട ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം ആ തരത്തിലുള്ള ചർച്ചകളിൽ മുന്നിട്ട് നിന്നില്ല. അത്തരം കാര്യങ്ങളിൽ, ദേശീയ വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ ഒരു വോയിസായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഈ ആ പൗരത്വ പ്രശ്നം ഭേദഗതി വിഷയങ്ങളിലടക്കം അദ്ദേഹത്തിന് ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും, കൃത്യമായ ഉത്തരം പോലും നൽകാനാവാത്ത അവസ്ഥ വന്നു. മണിപ്പൂരിലെ സ്ഥിതി ഞാൻ നേരത്തെ പറഞ്ഞു. ഈ പാർലമെന്റിൽ താങ്കളുടെ പെർഫോമൻസ് കുറ മോശമായിരുന്നല്ലോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം ക്ഷുഭിതനായാണ് പത്രക്കാരോട് പ്രതികരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോയി കിളയ്ക്കാം എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഇത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളെ കണ്ടത്. അതിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എത്രമാത്രം സ്ഥാനമുണ്ട് എന്ന കാര്യം എനിക്കറിയില്ല. പക്ഷേ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അവരുടെ നോട്ടത്തിൽ അദ്ദേഹം വളരെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു എന്നത് തന്നെയാണ് ശരി.
റൈറ്റ്. കണ്ണൂരിൻ്റെ സ്ഥിതി അതാണ്. പാർട്ടി വോട്ടുകൾ മാത്രം കിട്ടിയാൽ സി പി ഐ എമ്മിന് ഇടതുമുന്നണിക്ക് അവിടെ ജയിക്കാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറി ചിന്തിക്കുന്ന പതിവ് കണ്ണൂരുകാർ തുടർന്നാൽ സി പി എമ്മിൻ്റെ കണക്കൂട്ടലുകൾ ഇത്തവണയും പിഴയ്ക്കും. എം വി ജയരാജനും പാർട്ടി സംവിധാനവും സി പി ഐ എമ്മിൻ്റെ സംഘടനാ സംവിധാനവും നടത്തുന്നത് അത്യധ്വാനമാണ് ഈ വേനൽക്കാലത്ത്. അതിനെ മറക്കട മറികടക്കാനുള്ള സംഘടനാ സംവിധാനം യു ഡി എഫിനില്ല എന്നുള്ളത് തർക്കമറ്റ സംഗതി. ഇതിനൊക്കെ പരിഹാരം കെ സുധാകരൻ എന്ന വ്യക്തിയുടെ സാന്നിധ്യമാണ് കോൺഗ്രസിന് നൽകുന്ന, ആ സാന്നിധ്യം കോൺഗ്രസിന് നൽകുന്ന ഊർജമാണ്. ആ ഊർജം പഴയതുപോലെ ഉണ്ടോ എന്നുള്ളതാണ് കണ്ണൂരിലെ മത്സരത്തെ കൂടുതൽ ശക്തമാക്കുന്നത്. കണക്കിൽ കണ്ണൂരിൽ ഇപ്പോഴും മേൽക്കൈ ഇടതിനാണ്.